മുടക്കിയ ആളാണ്. ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എന്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ Charity നിർത്തുവാണ്. കാരണം എന്നെ എപ്പോഴും പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാർ എൻ്റെ ഒപ്പം ഇല്ലെങ്കിൽ എനിക്കിനി Charity നടത്താൻ പറ്റില്ല. എൻ്റെ ഫാമിലിയുടെ
ഓക്കെ, നമ്മുടെ അച്ചായൻസ് ഗോൾഡിലെ അച്ചായൻ Charity നിർത്തുകയാണെന്ന് പറഞ്ഞു. അച്ചായൻ Charity നിർത്താനുണ്ടായ കാരണം അച്ചായനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു, അച്ചായനെ ഭീഷണിപ്പെടുത്തുന്നു, അച്ചായനോട് പണം ചോദിക്കുന്നു. ഇതൊക്കെയാണ് അച്ചായൻ ഈ Charity നിർത്താനുള്ള കാരണം. നമുക്ക് ഈ അച്ചായനെ നമ്മൾ സാധാരണ ജനങ്ങൾ അറിഞ്ഞത് സോഷ്യൽ മീഡിയയിലൂടെ വന്ന് തീരെ നിവൃത്തിയില്ലാത്ത ആളുകളെ പണം കൊടുത്ത് സഹായിക്കുകയും വീട് വെച്ച് സഹായിക്കുകയും അങ്ങനെ പല തരത്തിലുള്ള സഹായങ്ങൾ നൽകിയിട്ടാണ് പാവങ്ങളുടെ രക്ഷകനായി അച്ചായൻ നമുക്ക് മുമ്പിലേക്ക് പ്രത്യക്ഷപ്പെട്ടത്. അപ്പൊ ഒരുപാട് ആളുകൾക്ക് അച്ചായൻ കാരണം ഒരു സഹായം കിട്ടിയിട്ടുണ്ട്. ആ സാധനമെല്ലാം ഇപ്പോ നിർത്തലാക്കിയിരിക്കുകയാണ്. നിർത്തലാക്കാനുണ്ടായ കാരണമാണ് അച്ചായൻ പറഞ്ഞത്. സോ അച്ചായനുമായിട്ട് ബന്ധപ്പെട്ടൊരു വീഡിയോ ആണ്. അച്ചായൻ സഹായം നിർത്തിയതാണോ അതോ അച്ചായനെ കൊണ്ട് സഹായം നിർത്തിച്ചതാണോ? ആ സംഭവമാണ് നമ്മൾ ഇന്ന് ഇവിടെ പരിശോധിക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് സബ്സ്ക്രൈബ് ചെയ്താണ് നിനക്കൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക, ലൈക്കും ഷെയറും കമന്റും എല്ലാം ചെയ്തേക്കാം. ഓക്കെ, നമ്മൾ അച്ചായന്റെ ഇൻസ്റ്റാഗ്രാം പേജിലേക്ക് പോവുകയാണെങ്കിൽ അച്ചായനെ കുറിച്ച് തന്നെ ഒരു ഡിസ്ക്രിപ്ഷൻ അച്ചായൻ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഡിസ്ക്രിപ്ഷൻ ഞാൻ ഒന്ന് വായിക്കാം. എനിക്ക് കിട്ടുന്ന വരുമാനത്തിന്റെ ഒരു പങ്ക് സമൂഹത്തിൽ ബുദ്ധിമുട്ടുന്നവർക്ക് നൽകുന്നതിനേക്കാൾ പുണ്യം മറ്റൊന്നില്ല എന്ന് മറ്റൊന്നുണ്ടെന്ന് വിശ്വസിക്കുന്നില്ല. അതായത് പാവങ്ങളെ സഹായിക്കുക എന്നതാണ് അച്ചായൻ ഏറ്റവും വലിയ പുണ്യമായിട്ട് കാണുന്നത്. ആ അച്ചായൻ ചെയ്തിരുന്ന പുണ്യങ്ങൾ നിർത്തലാക്കിയിരിക്കുകയാണ്. ഇനി മുതൽ അച്ചായൻ യാതൊരു വിധത്തിലുള്ള പുണ്യങ്ങളും ചെയ്യില്ല എന്നാണ് പറയുന്നത്. ഓക്കെ, നമ്മൾ ഇത് നോക്കുകയാണെങ്കിൽ അച്ചായൻ സോഷ്യൽ മീഡിയയിൽ ഒരു പ്രശ്നമുണ്ടായി. പ്രശ്നം എന്ന് പറഞ്ഞാൽ അച്ചായൻ 40 വീടുകൾ പണിയുന്നു, 40 കടകൾ ഉദ്ഘാടനം ചെയ്യുന്നതിനോടൊപ്പം അതിൽ അച്ചായൻ പണിതൊരു വീട് ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് വന്ന വീടാണെന്ന് പറഞ്ഞത് അലിഗേഷൻ അച്ചായന്റെ നേരെ വരുന്നു. അച്ചായൻ അത് ലാസ്റ്റ് സമ്മതിച്ചു, അത് ലൈഫ് മിഷൻ പദ്ധതിയുടെ ഭാഗമായിട്ട് വന്ന വീടാണ്, അത് പണി തീർന്നപ്പോഴത്തേനും ഞാനത് പണിത് കൊടുത്താന്ന് പറഞ്ഞു. ആദ്യം പറഞ്ഞപ്പോ അച്ചായൻ ഇത് പറഞ്ഞില്ല എന്നുള്ളതാണ് പ്രശ്നം. ഇപ്പോ പല ആൾക്കാരും അച്ചായൻ ബാക്കി പണിഞ്ഞ 39 വീട് കാണണം എന്നൊക്കെ ഉള്ള രീതിയിലുള്ള സംസാരങ്ങളൊക്കെ ഉണ്ടായി. ഓക്കെ, ഈ അച്ചായൻ പല ആൾക്കാരെ സഹായിച്ചിട്ടാണ് മുന്നോട്ട് വന്നത്. സഹായിച്ചു എന്ന് പറഞ്ഞാൽ തീരെ നിവൃത്തിയില്ലാത്ത ആളുകളെ, വളരെ ബുദ്ധിമുട്ടുന്ന ആളുകളെ, ക്യാൻസർ രോഗമായിട്ട് നിന്ന ആളുകളൊക്കെയാണ് അച്ചായൻ സഹായിച്ചത്. അച്ചായൻ ഒരാളെ സഹായിക്കരുത് എന്ന് നമ്മൾ പറഞ്ഞിട്ടില്ല. അച്ചായൻ പലരെയും സഹായം, ആ സഹായം നിർത്തരുത്, വീണ്ടും സഹായിക്കണമെന്ന് തന്നെയാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ അതിനകത്തൊരു ട്രാൻസ്പെറൻസി കുറവുണ്ടോ എന്നൊരു ഈ ഒരു ഇഷ്യൂ വന്നപ്പോഴാണ് നമ്മളെല്ലാം സംസാരിച്ചത്. നമ്മൾ നോക്കുകയാണെങ്കിൽ അച്ചായന്റെ Charity വർക്കുകൾ നിർത്തുകയാണെന്ന് പറഞ്ഞു. നിർത്താനുണ്ടായ കാരണം എന്താ? ഒന്ന്, അച്ചായനെ ഭീഷണിപ്പെടുത്തുന്നു. രണ്ട്, അച്ചായനെ സൈബർ ബുള്ളിങ് ചെയ്യുന്നു. മൂന്ന്, അച്ചായന്റെ കൂടെ ആരും നിൽക്കുന്നില്ല, അച്ചായനോട് സാമ്പത്തികം ആവശ്യപ്പെടുന്നു. അതായത് പല ആൾക്കാരും സാമ്പത്തികം ആവശ്യപ്പെടുന്നു. അച്ചായനെതിരെ ഒരുപാട് യൂട്യൂബേഴ്സ് വീഡിയോ ഇട്ടപ്പോഴത്തേനും, അതായത് ഇതുപോലെ ചോദ്യം ചോദിച്ചതല്ല, പുള്ളിക്കാരനെ പേഴ്സണലി അറ്റാക്ക് ചെയ്ത സമയത്ത് അച്ചായൻ പറഞ്ഞൊരു സാധനമാണ്, മറ്റു പല ജ്വല്ലറിക്കാരുടെ നിന്നും നക്കാ പിച്ച മേടിച്ചിട്ട് എനിക്കെതിരെ വീഡിയോ ചെയ്തു എന്നൊരു സാധനം അച്ചായൻ പറഞ്ഞിരുന്നുണ്ടായിരുന്നു. ഇത് നടക്കാൻ സാധ്യതയുള്ളൊരു സാധനമാണ്. കാരണം നമ്മുടെ ഇന്ന് സോഷ്യൽ മീഡിയയിൽ എല്ലാവരും എത്തിക്സ് നോക്കി ഇടുന്നവരൊന്നും അല്ല. പൈസ മറ്റേ ജ്വല്ലറിക്കാരൻ പറഞ്ഞ് ഇയാളെ തകർക്കണം, തകർക്കാം, ആ ഒരു സെറ്റപ്പ് ചെയ്യുന്ന ആളുകളുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോ അച്ചായന്റെ പ്രശ്നം എന്ന് പറഞ്ഞാൽ അച്ചായന്റെ ഒരു വോയിസ് മെസ്സേജ് സോഷ്യൽ മീഡിയയിൽ മൊത്തം കിടന്ന് കറങ്ങുന്നുണ്ട്. ഈ വോയിസ് മെസ്സേജ് എന്ന് പറഞ്ഞാൽ അച്ചായൻ ഒരു കോഴിയാണെന്ന് പറയുന്ന സാധനത്തിലുള്ള വോയിസ് മെസ്സേജ് ആണ് കിടന്ന് കറങ്ങുന്നത്. അച്ചായന്റെ പഴയ ഒരു ന്യൂസ് കിടന്ന് കറങ്ങുന്നുണ്ട്. അതായത് സ്വർണം, മീൻസ് കല്യാണത്തിന് സ്വർണം കൊടുത്തത് തിരിച്ചു വയ്ക്കാൻ നിന്നപ്പോ തല്ലി എന്നുള്ള രീതിയിൽ. അതായത് ഒരു പാവത്തിന് സ്വർണം കൊടുത്ത് സഹായിച്ച്, കല്യാണത്തിന് സ്വർണം കൊടുത്ത് സഹായിച്ച് അത് മേടിക്കാൻ ചെന്നപ്പോ തല്ലി. പഴയ ന്യൂസ് ഇപ്പൊ എടുത്തിടുന്നുണ്ട്. അത് അച്ചായൻ വേറെന്തോ പരിപാടിക്ക് പോയതാണെന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പൊ ഇതിന്റെയൊക്കെ തുടക്കം എന്ന് പറഞ്ഞാൽ അച്ചായന്റെ ഒരു വോയിസ് സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചു. ആ വോയിസ് നമുക്കൊന്ന് കേൾക്കാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം.
ഒത്തിരി ഇഷ്ടമാണ് പൊന്നെ നിന്നെ കേട്ടോ. I love you ഉമ്മ. എടി, ഇത്രയും സുന്ദരികളായ പെണ്ണുങ്ങളുണ്ടായിട്ടോ അതുപോലെ ഇഷ്ടമാടി നിന്നെ എനിക്ക്. അതുപോലെ ജീവനായി പോയടി വാവേ.
ഓക്കെ, ഇതാണ് അച്ചായന്റെ പുറത്ത് പ്രചരിച്ചുകൊണ്ടിരിക്കുന്ന വോയിസ്. ഈ വോയിസിന്റെ ഉറവിടം എവിടാണെന്ന് ആർക്കും അറിയുന്നില്ല. എവിടുന്നോ വന്നൊരു വോയിസ് മെസ്സേജ് എല്ലാവരും എടുത്ത് ഉപയോഗിക്കുന്നു. ഇനി നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു മെസ്സേജിന്റെ മുകളിൽ ഫോർവേഡഡ് മെനി ടൈംസ് എന്ന് കാണാം. അതായത് ഒരുപാട് ആളുകളിലേക്ക് കൈമറിഞ്ഞ് കൈമറിഞ്ഞ് കൈമറിഞ്ഞാണ് ഈ ഒരു വോയിസ് നമ്മളിലേക്ക് എത്തിച്ചേർന്നിട്ടുള്ളത്. ആണേ, കറക്റ്റ് ആണേ. അപ്പോ ഈ ഒരു വോയിസ് അയച്ച സമയത്ത് അപ്പുറത്തെ തലക്കിൽ ഒരു സ്ത്രീ ഉണ്ടാവണമല്ലോ, സ്ത്രീക്കായിരിക്കണമല്ലോ ഈ അച്ചായൻ മെസ്സേജ് അയച്ചിട്ടുണ്ടാവാൻ സാധ്യതയുള്ളത്. അങ്ങനെ ഒരു സ്ത്രീ എന്നോട് ഇദ്ദേഹം മോശമായിട്ട് പെരുമാറി എന്ന് പറഞ്ഞ് രംഗത്ത് വന്നിട്ടില്ല. അപ്പുറത്തെ വശത്ത് ആരാണെന്ന് നമുക്ക് ആർക്കും അറിയത്തില്ല. ആ സംഭവം ഇരിക്കുമ്പോൾ നമുക്ക് വീണ്ടും അച്ചായൻ പറഞ്ഞ കാര്യങ്ങളിലേക്ക് വരാം. അച്ചായൻ നല്ല കാശുള്ള ആളാണ്. അച്ചായൻ ഇഷ്ടം പോലെ Charity വർക്കുകൾ ചെയ്യുന്നുണ്ട്. അച്ചായന് സ്വർണത്തിന്റെ പരിപാടിയാണ്. അച്ചായന്റെ പലതരത്തിലുള്ള കാറുകളുണ്ട്. അല്ല ദമ്പടിയുണ്ട് അച്ചായന്റെ കയ്യില്. കുറച്ച് ദമ്പടി അടിക്കാം എന്ന് പറഞ്ഞ് ഈ ഒരു വോയിസ് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ച് ജനറേറ്റ് ചെയ്തതാണോ എന്ന് എനിക്കൊരു സംശയം. എനിക്കങ്ങനെ സംശയം തോന്നാനുള്ള കാരണം ഈ വോയിസിന്റെ ഉത്ഭവം ഇല്ല, ഈ വോയിസിന്റെ അങ്ങേ തലക്കിലുള്ള ആളില്ല, ഈ വോയിസ് ആരാർക്ക് ഫോർവേഡ് ചെയ്തൊന്നില്ല, ഇത് അച്ചായൻ ആർക്കെങ്കിലും അയച്ചു എന്ന് പറഞ്ഞിട്ട് ഒരാൾ രംഗത്ത് വന്നിട്ടില്ല. എവിടുന്നോ ക്രിയേറ്റ് വന്നൊരു വോയിസ് ആരൊക്കെയോ പിടിച്ച് യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അച്ചായൻ പണ്ട് ചെയ്ത കാര്യങ്ങളെ കുറിച്ചെല്ലാം തെറ്റ് പറയുന്ന അതേ സാധനങ്ങളൊക്കെയാണ് ഇപ്പൊ റൺ ആയിക്കൊണ്ടിരിക്കുന്നത്. ഓക്കെ, നമുക്കിനി നോക്കുകയാണെങ്കിൽ അച്ചായൻ തുടക്കത്തിൽ പറഞ്ഞ ഡയലോഗ് ഉണ്ടല്ലോ, ഏത് ഡയലോഗ്? ഞാൻ Charity നിർത്തുക എന്നുള്ളത്. മുറ കാണിക്കട്ടെ, മുറ കാണിക്കാം.
കോടികൾ മുടക്കിയ ആളാണ്. ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എന്റെ സൈബർ അറ്റാക്കും ഭീഷണിയും കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ Charity നിർത്തുവാണ്. കാരണം
ഓക്കെ, ഇതാണ് അച്ചായന്റെ വോയിസ്, അച്ചായൻ പറഞ്ഞ അച്ചായന്റെ വോയിസ്. ഈ അച്ചായൻ പറഞ്ഞ ഡയലോഗ് നമ്മൾ വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു സ്ത്രീയെ കൊണ്ട് പറയിക്കാൻ പറ്റുമോ? ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട്, ശരിക്കും ഡബല്ല, AI വെച്ചിട്ട്. ഞാനത് സാധനം ഒന്ന് ചെയ്ത് നോക്കി, സംഭവം സക്സസ് ആ. അച്ചായൻ പറഞ്ഞ സെയിം ഡയലോഗ് ഒരു പെണ്ണ് പറയുന്നത് ഞാൻ കേൾപ്പിച്ചുതരാം.
ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എന്നെ സൈബർ അറ്റാക്കും ഭീഷണി കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയല്ലെങ്കിൽ ഞാൻ ഈ Charity നിർത്തും.
ഇത് ഡബിങ് ഒന്നുമല്ല, ശരിക്കും ഒരു പെണ്ണ് ചെയ്തതാണ്. ഇത് ഡബിങ് അല്ലെന്ന് തെളിയിക്കാനായിട്ട് ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തൊരു വോയിസ് നിങ്ങളെ കാണിക്കാം. അച്ചായൻ പറയുന്നതും ഇടയ്ക്ക് ആ പെണ്ണിന്റെ വോയിസും ഇടയ്ക്ക് വീണ്ടും അച്ചായൻ പറയുന്നതും നമുക്ക് അതുകൂടെ ഒന്ന് കേട്ടു നോക്കാം. പക്കാ സിങ്ക് സാധനം.
കോടികൾ മുടക്കിയ ആളാണ്. ഇനിയും കോടികൾ ഞാൻ മുടക്കാൻ തയ്യാറാണ്. പക്ഷേ എന്നെ സൈബർ അറ്റാക്കും ഭീഷണി കാശ് ചോദിക്കലും കാരണം എന്നെ ജീവിക്കാൻ സമ്മതിക്കുകയില്ലെങ്കിൽ ഞാൻ ഈ Charity നിർത്തുവാണ്.
കാരണം എന്നെ ഇപ്പോഴും പൊന്നുപോലെ സ്നേഹിക്കുന്ന എൻ്റെ നാട്ടുകാരെ.
അപ്പൊ ഇത് AI വെച്ചിട്ട് ഇങ്ങനെ സാധനം ജനറേറ്റ് ചെയ്യാൻ നമുക്ക് പറ്റും. ഇനി നമുക്ക് അപ്പൊ ഒരു സംശയം, അത് പറ്റൂടെ വോയിസ് ചേഞ്ച് വെച്ചിട്ട് സൗണ്ട് ചേഞ്ച് ചെയ്യാൻ പറ്റും. അച്ചായൻ പറയാത്തൊരു സാധനം സെറ്റ് ചെയ്യാൻ പറ്റുമോ? സെറ്റ് ചെയ്യാൻ പറ്റും. അച്ചായൻ പറയാത്തൊരു സാധനം അച്ചായന്റെ വോയിസിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. ഇത് ഞാനൊരു ടെക്കി അല്ല, ഞാൻ ഭയങ്കരമായിട്ടൊരു ടെക്നിക്കൽ നോളജ് ഉള്ളൊരുതനല്ല. ഞാൻ ചെയ്തൊരു സാധനം, അച്ചായന്റെ ഒരു വോയിസ്, അച്ചായൻ പറയുന്നൊരു സാധനം, മറ്റൊരു ഡയലോഗ്, നമ്മൾ ഇട്ടൊരു സ്ക്രിപ്റ്റ്, അച്ചായൻ പറയുന്ന സാധനം ഞാൻ കേൾപ്പിക്കാം. ഇത് ഞാൻ ജനറേറ്റ് ചെയ്തതാണ്. സൈറ്റിന്റെ പേരൊന്നും ഞാൻ കാണിക്കുന്നില്ല. ഇത് ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് വെച്ചിട്ട് അച്ചായൻ പറയുന്ന വോയിസ് ഞാൻ ആ ഒരു സൈറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്ത്, ഇത് ക്ലോണിംഗ് എന്നാണ് ഇതിനെ പറയുന്നത്, അതിലേക്ക് ഞാൻ വരാം. ആ സൈറ്റിലേക്ക് എക്സ്പോർട്ട് ചെയ്ത് അച്ചായന്റെ വോയിസ് അവിടെ ഇട്ട് കൊടുത്തിട്ട് ആ വോയിസ് വെച്ചിട്ട് നമ്മൾ ഒരു ഡയലോഗ് ടൈപ്പ് ചെയ്ത് കൊടുത്തു. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുത്ത ഡയലോഗാണ് നിങ്ങൾ ഈ കാണുന്നത്, I love you ഉമ്മ ഉമ്മ എന്നുള്ളത്. ഈ സാധനം അച്ചായന്റെ വോയിസിൽ പറയും. നമ്മൾ ടൈപ്പ് ചെയ്ത് കൊടുക്കുന്ന സാധനം അച്ചായന്റെ വോയിസിൽ പറയും. അതാണ് സെറ്റപ്പ്. നമുക്കേതായാലും അച്ചായന്റെ വോയിസിൽ ആ സാധനം ജനറേറ്റ് ആയിട്ട് പറയുന്നു കേട്ട് നോക്കാം.
I love you ഉമ്മ, I miss you. Master mind Manu, subscribe and follow.
നിങ്ങളെ സൗണ്ട് കേട്ടോ, എക്സാക്ട് അച്ചായന്റെ സൗണ്ട് അല്ലേ? പറഞ്ഞ ഡയലോഗ് പാളിപ്പോയി, കാരണം നമ്മൾ അത്രയും ടെക്കി ഒന്നും അല്ലടേ, നമുക്ക് അത്രയും ടെക്നിക്കൽ നോളജ് ഒന്നുമില്ല. ഞാനത് ഇംഗ്ലീഷ് ടൈപ്പ് ചെയ്തിട്ടാണ് ആക്കിയത്. സോ അച്ചായന്റെ വോയിസ് ഡിറ്റോ ആയിട്ട് എഐക്ക് ചെയ്യാൻ പറ്റി. ഇനി നമ്മൾ നോക്കുകയാണെങ്കിൽ കുറച്ച് നാളുകൾക്ക് മുമ്പേ ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞൊരു സാധനം വളരെയധികം ട്രെൻഡിങ് ആയിട്ടുണ്ടായിരുന്നു. ഈ ഡീപ് ഫേക്ക് എന്ന് പറഞ്ഞാൽ ഒരാളുടെ ഫേസ് വെച്ചിട്ട് അയാളെ റീക്രിയേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ അയാളെ മോശമായിട്ടുള്ള രീതിയിൽ ചിത്രീകരിക്കുക. അങ്ങനെ നമ്മുടെ ആക്ട്രസ് ആയിട്ടുള്ള രശ്മിക മന്ദാനയുടെ ഒരു മോശമായിട്ടുള്ള വീഡിയോ മറ്റേ വളരെയധികം പ്രചരിക്കുകയും ആ വീഡിയോയ്ക്കെതിരെ രശ്മിക കേസ് പോവുകയൊക്കെ ചെയ്തു. ആ വീഡിയോയുടെ പെർഫെക്ഷൻ ഞാൻ നിങ്ങളൊന്ന് കാണിക്കാം. അതായത് ടെക്കി ആയിട്ടൊരാൾക്ക്, ഇതിനെക്കുറിച്ച് അറിയാവുന്ന ഒരാൾക്ക് ഇങ്ങനെ വീഡിയോ ക്രിയേറ്റ് ചെയ്യാൻ പറ്റും. ആ സാധനം ഒന്ന് കാണിക്കാം. ഒറിജിനലും ഡ്യൂപ്ലിക്കേറ്റും ആണ് നിങ്ങളിപ്പോ കണ്ടോണ്ടിരിക്കുന്നത്.
Video of actress Rashmika Mandanna entering an elevator has ignited a firestorm of controversy on the internet. What initially appears as genuine is in fact a deepfake.
Okay, ഇത് കണ്ടു കഴിഞ്ഞാൽ രശ്മിക മന്ദാന അല്ലെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഇനി ഇതിപ്പോ വീഡിയോയുടെ കേസല്ലേ, നമുക്ക് വോയിസ് പറ്റുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങളെല്ലാരും കേട്ടിട്ടില്ലേ, വിജയ് മലയാളം പാട്ട് പാടുന്നു, നമ്മുടെ മോദിജി മലയാളം പാട്ട് പാടുന്നു, നമ്മുടെ ലാല്, നടൻ ലാല് പാട്ട് പാടുന്നു, അല്ലെങ്കിൽ അവർ പറയാത്ത ഡയലോഗുകൾ പറയുന്നു. പല ആൾക്കാരുടെയും വോയിസ് ഇത്തരത്തിൽ ചേഞ്ച് ചെയ്ത് നമുക്ക് കേട്ടിട്ടുണ്ട്. ഇതും ഇന്നത്തെ ടെക്നോളജി വെച്ചിട്ട് വളരെയധികം പോസിബിൾ ആയിട്ടൊരു സാധനമാണ്. അതെങ്ങനെ ക്രിയേറ്റ് ചെയ്യുന്നു എന്നുള്ളത് ഒരു ടെക്കി ആയിട്ടൊരാൾ പറയുന്നത് ഞാൻ നിങ്ങളൊന്ന് കേൾപ്പിക്കാം. ഒരു റീലാട്ടാ.
നമ്മൾക്ക് ഇത് ക്രിയേറ്റ് ചെയ്ത് നോക്കാം. അതുകൊണ്ട് വീഡിയോ ഇപ്പൊ തന്നെ സേവ് ചെയ്ത് വെക്കാം. സോ ഇതിനു വേണ്ടി covers.ai പറഞ്ഞ ഈ ഒരു വെബ്സൈറ്റിലേക്ക് പോവാം. റൈറ്റ് now എന്ന് കൊടുത്തതിന് ശേഷം ഈ പേജ് വരികയാണെങ്കിൽ അതൊന്ന് ക്ലോസ് ചെയ്യാം. ഇവിടെ നമുക്ക് ഇഷ്ടമുള്ള പാട്ട് അപ്ലോഡ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് താഴെ നമുക്ക് ആർട്ടിസ്റ്റ് സെലക്ട് ചെയ്യാൻ പറ്റും. ഞാനിവിടെ നമ്മുടെ എപ്പിക് സിംഗറിനെ തന്നെ സെലക്ട് ചെയ്യാണ്. എന്നിട്ട് നിങ്ങളുടെ മെയിൽ ID കൊടുത്തിട്ട് let's go click ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സോങ് അവിടെ റെഡി ആയി കിട്ടും. സംടൈംസ് നമ്മൾ കൊടുത്ത മെയിൽ ഐഡിക്ക് ഒരു ലിങ്ക് വരും, അത് ക്ലിക്ക് ചെയ്താലും മതി. ആ ഒരു സോങ് നമുക്ക് പ്ലേ ചെയ്ത് നോക്കാം. വീഡിയോ.
സംഭവം വന്നോ? സെറ്റായിട്ട് വന്നോ? അപ്പൊ ഇങ്ങനെ ചെയ്യാനുള്ള ഒരു പോസിബിലിറ്റിയും കൂടെ ഇതിനകത്തുണ്ട് എന്ന് മനസ്സിലാക്കുക. ഞാൻ ഈ ഒരു സാധനം അച്ചായൻ ആയിരിക്കില്ല, അല്ലെങ്കിൽ ഈ വോയിസ് അച്ചായന്റെ ആയിരിക്കില്ല എന്ന് ചിന്തിക്കാനുള്ള കാരണം, ഈ വോയിസ് ആർക്കാണോ അയച്ചത് അയാൾ രംഗത്തില്ല. ഈ വോയിസ് ആരാണോ കേട്ടത് അവര് രംഗത്തില്ല. ഈ വോയിസ് എവിടുന്നാണ് ഉത്ഭവിച്ചത് അതാർക്കും അറിയത്തില്ല. ഒരു മനുഷ്യനെ തകർക്കാനുള്ള, ഒരു ആണിനെ തകർക്കാനുള്ള ഏറ്റവും നല്ലൊരു ടൂളാണ് ഇത്തരത്തിലുള്ള ഒരു സ്ത്രീ അലിഗേഷൻ എടുത്ത് തലയിലോട്ട് വെച്ച് കൊടുക്കുക എന്നുള്ളത്. ഇപ്പൊ അച്ചായന്റെ ബിസിനസിന്റെ ഏറ്റവും വലിയ വളർച്ച എന്ന് പറഞ്ഞാൽ അച്ചായൻ ചെയ്ത Charity വർക്കാണ്. അച്ചായൻ ചെയ്ത Charity വർക്കിന് ഒന്നും നമ്മൾ കുറ്റം പറയുന്നില്ല. ഞാൻ കുറ്റം പറഞ്ഞ സാധനം അച്ചായൻ പറഞ്ഞ ഡയലോഗുകളിലെ സാധനം എനിക്ക് ഇഷ്ടപ്പെട്ടില്ല, എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടില്ല. അതാണ് ഞാൻ കുറ്റം പറഞ്ഞ ഒരു സാധനം. ഞാൻ കുറ്റം പറഞ്ഞ രണ്ടാമത്തെ സാധനം, ഈ ലൈഫ് മിഷൻ പദ്ധതി കംപ്ലീറ്റ് ആയിട്ട് അച്ചായൻ അക്രഡിറ്റ് എടുത്തത് ലൈഫ് മിഷൻ പദ്ധതിയുടെ വീടാണെന്ന് അച്ചായൻ ഒന്ന് സൂചിപ്പിക്കായിരുന്നു. ഈ രണ്ട് സാധനം നമ്മൾ പറഞ്ഞിട്ടുള്ളൂ. അതിന് പകരം അച്ചായന്റെ ഏതൊക്കെയോ വോയിസ് വരുന്നു. മറ്റേ ഈ എന്റെ കാസറ്റ് ഹക്കീം എന്ന് പറയുന്ന യൂട്യൂബ് ചാനൽ പല കാര്യങ്ങളും വരുന്നു. ഈ വരുന്ന കാര്യങ്ങൾ, ഈ ഹക്കീമിന്റെ ഒരു സംഭവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് പുള്ളിയിൽ തോന്നിയൊരു നെഗറ്റീവ്, ആരെന്തിട്ട് കൊടുത്താലും പുള്ളി എപ്പോഴും പിടിച്ച് സ്റ്റാറ്റസ് ആക്കുന്നു. നമ്മുടെ ആര്യൻ ബിഗ് ബോസ് നിന്നപ്പോഴത്തേനും ആര്യന്റെ ഒരു സാധനം വന്നു, പുള്ളിക്കാരൻ ഇതാക്കി. നമ്മുടെ മറ്റേ നടൻ ഏതൊരു AI generated വീഡിയോക്കും മറ്റേ ഒരു വേനൽ പുഴയിൽ തെളിനീരിൽ പുള്ളിയുടെ സാധനം സെറ്റപ്പ് ആക്കി. അപ്പൊ ആ സാധനത്തിന്റെ ക്രെഡിബിലിറ്റി എന്താണെന്നൊന്നും നമ്മൾ അതിന്റെ ആർക്കും അറിയില്ല. ഇനി നമ്മൾ ഈ എന്റെ കാസറ്റിന്റെ വീഡിയോ തന്നെ നോക്കിക്കഴിഞ്ഞാൽ പുള്ളിക്കാരന്റെ വീഡിയോ മൊത്തം ഹൈലി എഡിറ്റഡ് സാധനമാണ്. ഈ എഡിറ്റിങ് മാക്സിമം AI generated ആയിട്ടുള്ള സാധനങ്ങളാണ്. ഈ ഹക്കീം ഇടുന്ന കൂടുതൽ സാധനങ്ങളും AI generated ആയിട്ടുള്ള സാധനമാണ്. അപ്പൊ ഇത് ഹക്കീം ചെയ്തതായിരിക്കും എന്നല്ല ഞാൻ പറയുന്നത്, ഒന്നുകിൽ ഹക്കീം ചെയ്തതായിരിക്കാം, ഇല്ലെങ്കിൽ ഹക്കീമിന് ആരെങ്കിലും എഡിറ്റ് ചെയ്ത് കൊടുത്തതായിരിക്കാം. ഇത് അച്ചായന്റെ ഒറിജിനൽ വോയിസ് ആണെന്ന് നമുക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിയിട്ടില്ല. സോ അങ്ങനെ ഒരു കോഴിയാക്കി ചിത്രീകരിച്ച് അങ്ങേരെ ഈ ഒരു പല ആൾക്കാർക്ക് സഹായം കിട്ടുന്നതാണ് അങ്ങേര് വഴി. അത് ഇല്ലാതാക്കുന്നതിനോടൊന്നും എനിക്ക് വലിയ യോജിപ്പില്ല. എന്താണ് ഈ വിഷയത്തിൽ നിങ്ങളുടെ അഭിപ്രായം? തീർച്ചയായിട്ടും കമന്റ് ബോക്സിൽ കമന്റുകളായി രേഖപ്പെടുത്തുക. അച്ചായൻ തിരിച്ചു വരട്ടെ, അച്ചായൻ സഹായങ്ങൾ അടിച്ച് കസർ ചെയ്യട്ടെ. പക്ഷേ ഒരാള് തകർക്കാൻ വേണ്ടി ഇത്തരം സാധനങ്ങളൊക്കെ ചെയ്ത് വെക്കാതിരിക്കുക. അല്ലെങ്കിൽ ഈ വോയിസ് ജെന്യൂൻ ആണെന്നുണ്ടെങ്കിൽ ഒറിജിനൽ ആള് വെളിയിൽ വേടേ, അങ്ങനെ ഒരാളില്ലല്ലോ. നിങ്ങളുടെ അഭിപ്രായം രേഖപ്പെടുത്താനായിട്ടാണ്.